സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. വരുന്ന മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത. കാലവർഷം എത്തുന്നതിന് മുന്നോടിയായി കർണാടക തീരത്തിന് സമീപം വരുന്ന ബുധനാഴ്ചയോടെ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ഈ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ കേരളത്തിൽ കാലവർഷം സജീവമാകും. എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ ലഭിക്കും. കേരളത്തിൽ നാളെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലെ ഭൂകമ്പത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നു. കായക്കൊടി പഞ്ചായത്തിലെ നാല്, അഞ്ച് വാർഡുകളിലാണ് ഭൂചലനം ഉണ്ടായത്. ഭൂമിക്കടിയിൽ നിന്ന് വൻ ശബ്ദം കേട്ടതായും നേരിയ തോതിൽ പ്രകമ്പനം അനുഭവപ്പെട്ടതായും നാട്ടുകാർ പറയുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരും വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തി പരിശോധന നടത്തി.